ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് മാവ് ചേർത്ത് അപ്പക്കാരൊന്നും ചേർക്കാത്ത ഒരു കുട്ടി പഴംപൊരിയുടെ റെസിപ്പി ആയിട്ടാണ്. വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഞാനിവിടെ 4 നേന്ത്രപ്പഴമാണ് എടുത്തു വച്ചിരിക്കുന്നത്. ഇത് നമുക്കൊന്ന് തൊലി കളഞ്ഞെടുക്കണം. അതിനുശേഷം ഒരു 8 പീസസ് ആയിട്ട് മുറിച്ചെടുക്കണം. നമ്മൾ കുട്ടി പഴംപൊരിയാണ് ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പോൾ വളരെ ചെറുതാക്കിയിട്ട് വേണം ഓരോ കഷ്ണങ്ങളും മുറിച്ചെടുക്കാൻ. അത്യാവശ്യം പഴുത്ത പഴമായിരിക്കണം കേട്ടോ എപ്പോഴും നമ്മൾ പഴംപൊരിക്ക് ഉപയോഗിക്കേണ്ടത്. എന്നാലേ ആ പഴംപൊരിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടൂ. നമുക്കിത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയിട്ട് വരും. ഇപ്പം ഞാനിവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് വേണ്ട മാവ് നമുക്ക് തയ്യാറാക്കാം. ഞാൻ ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഇവിടെ ഉപയോഗിക്കുന്നത്. ആവശ്യത്തിന് ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പക്കാരൊന്നും ഞാനിതിൽ ചേർക്കുന്നില്ല. 2 സ്പൂൺ അധികം പുളിയില്ലാത്ത തൈര്, 2 സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. പഴം അത്യാവശ്യം മധുരം ഉണ്ടല്ലോ, അപ്പോൾ പഞ്ചസാര ഇത്രയൊക്കെ മതിയാവും. കളറിന് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. വേണമെങ്കിൽ 1 സ്പൂൺ അരിപ്പൊടി കൂടി ചേർക്കാവുന്നതാണ്. പക്ഷേ ഞാനിവിടെ അരിപ്പൊടി ചേർക്കുന്നില്ല കേട്ടോ. എനിക്ക് അത്യാവശ്യം ഇത് തന്നെ ക്രിസ്പി ആയിട്ട് തോന്നുന്നുണ്ട്. ഇനി നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വരുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ട് തിളച്ച് വരുമ്പോൾ ഈ പഴം ഓരോന്ന് ഈ മാവിൽ മുക്കിയിട്ടൊന്ന് വെളിച്ചെണ്ണയിൽ ഫ്രൈ ചെയ്തെടുക്കാം. ഞാൻ വളരെ കുറച്ച് വെളിച്ചെണ്ണ മാത്രമാണ് ഇവിടെ ഒഴിച്ചു കൊടുത്തത്. അപ്പോൾ ഇതൊന്ന് ചുഴറ്റിയെടുക്കുന്നുണ്ട്. പഴംപൊരിയുടെ മുകളിലോട്ടൊക്കെ ഒന്ന് വെളിച്ചെണ്ണ സ്പ്രെഡാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ വെളിച്ചെണ്ണ വെറുതെ വേസ്റ്റ് ചെയ്യുന്നതിനോട് എനിക്കത്ര താല്പര്യമില്ല. അതുകൊണ്ടാണ് വളരെ കുറച്ച് മാത്രം ആദ്യമേ ഒഴിച്ചു കൊടുത്തത്. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചധികം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പം ഞാൻ വളരെ പെട്ടെന്ന് തന്നെ ഇവിടെ pazhampori റെഡിയാക്കി എടുക്കുന്നുണ്ട്. സാധാരണ മൈദപ്പൊടിയും കടലപ്പൊടിയും ഒക്കെ വെച്ചിട്ടാണ് കേട്ടോ pazhampori ഉണ്ടാക്കാറ്. അപ്പോൾ അതെപ്പോഴും നമ്മളെ വീട്ടിൽ അവൈലബിൾ ആയിക്കൊള്ളണമെന്നില്ല. മൈദപ്പൊടിയൊക്കെ ഉണ്ടാവും കേട്ടോ, പക്ഷെ ഗോതമ്പ് പൊടി എപ്പോഴും നമ്മളെ വീട്ടിലുണ്ടാവും. അതുമല്ല വളരെ ഹെൽത്തിയുമാണ്. മൈദപ്പൊടി ചിലരങ്ങനെ ഉപയോഗിക്കാറില്ല. പിന്നെ അതുമല്ല അപ്പക്കാരം ചിലർക്ക് അത്ര ഇഷ്ടപ്പെടില്ല. അപ്പോൾ എനിക്ക് ഈ അപ്പക്കാരം യൂസ് ചെയ്യുമ്പോൾ നാവിന് ചെറിയ ചൊറിച്ചിലൊക്കെ ഒരു ഇറിറ്റേഷൻ തോന്നാറുണ്ട്. അതുകൊണ്ട് തന്നെ ഞാൻ അപ്പക്കാരം അധികം യൂസ് ചെയ്യാറില്ല.
അപ്പോൾ കുട്ടികൾ സ്കൂളിൽ നിന്ന് വരുമ്പോഴേക്കും പെട്ടെന്ന് തന്നെ നമുക്ക് ഈ കുട്ടി pazhampori തയ്യാറാക്കി എടുക്കാൻ പറ്റും. കുട്ടികൾക്ക് വളരെയധികം ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും വളരെ എളുപ്പമാണ്. പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും, പഴമൊക്കെ വെന്ത് കിട്ടും. അപ്പം ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ എൻ്റെ അമ്മ ഞാൻ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇടയ്ക്ക് ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഗോതമ്പ് പൊടി വീട്ടിൽ സ്ഥിരമായിട്ട് ഉണ്ടാവും, അതുകൊണ്ട് തന്നെ പിന്നെ പഴം മതി, പഴവും അധികവും വീട്ടിലുണ്ടാവും. അപ്പോൾ അമ്മ സ്ഥിരമായിട്ട് ഉണ്ടാക്കി തരുന്ന ഒരു ഐറ്റം കൂടിയാണ് കേട്ടോ. അപ്പം നമ്മുടെ pazhampori എല്ലാം ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനായിട്ട്. ഗോതമ്പ് പൊടിയാന്ന് നമ്മൾ പറഞ്ഞറിയിക്കേണ്ടി വരും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ, ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോ വരുന്നത് വരേക്കും ബായ്.